എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സ്വതന്ത്ര കർഷക സംഘം മലപ്പുറം ജില്ലാ സമ്മേളനം ഫെബ്രുവരി രണ്ട്, മൂന്ന് തീയതികളിലായി കൊണ്ടോട്ടി മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
അതിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ കർഷക ദ്രോഹ നടപടികൾ, അത് സംസ്ഥാനവും കേന്ദ്രവും പരസ്പരം മത്സരിക്കുകയാണ്. അപ്പോൾ കൃഷിയെയും കർഷകരെയും സംരക്ഷിക്കുന്ന നടപടികൾ ഉണ്ടാവണമെന്നുള്ളതാണ് ഒരു ഡിമാൻഡ്. അതുപോലെ തന്നെ കാർഷികോൽപ്പന്നങ്ങൾക്ക് താങ്ങുവില നിശ്ചയിച്ച് യഥാസമയം കൃഷിഭവനുകൾ മുഖേന സംഭരിക്കുക. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ നമ്മുടെ ഇവിടേക്കുള്ള പ്രധാനപ്പെട്ട ഉൽപ്പന്നം എന്ന നാളികേരമാണ്. ഒരു രണ്ടോ മൂന്നോ തെങ്ങ് ഒരു വീട്ടിലുണ്ടായിരുന്നെങ്കിൽ കുടുംബത്തിന് ജീവിക്കാമായിരുന്നു. ഇപ്പം ഇന്നത്തെ തെങ്ങും തോട്ടങ്ങളുടെ സ്ഥിതി, നാളികേരത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമില്ല. അതിന് താങ്ങുവിലയില്ല, കൃത്യമായിട്ട് സംഭരിക്കാനുള്ള സംവിധാനങ്ങളില്ല. അങ്ങേയറ്റം ദുരിതത്തിലാണ് നാളികേര കൃഷിക്കാർ. റബ്ബർ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾ പലപ്പോഴും പലരും പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കുക. പക്ഷേ നാളികേര കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പലരും വേണ്ടതുപോലെ അവർ പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് സ്വതന്ത്ര കർഷക സംഘത്തിന് പറയാനുള്ളത്. അങ്ങനെ ആ തരത്തിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഒന്ന് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്.
സമ്മേളനത്തിന്റെ ആദ്യ ദിനമായ രണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് പ്രസിഡന്റ് സി അബൂബക്കർ ഹാജി പതാക ഉയർത്തും. നാല് മുപ്പതിന് കുറുപ്പത്ത് നിന്നും ആയിരങ്ങൾ അണിനിരക്കുന്ന കർഷക റാലിയോടെ തുടക്കമാകും. ഏഴ് മണിക്ക് നടക്കുന്ന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാനും മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ പി അബ്ദുൾ ഹമീദ് അധ്യക്ഷത വഹിക്കും. E T Muhammad Basheer M P മുഖ്യാതിഥിയാകും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കാർഷിക പ്രദർശനത്തിന്റെ ഉദ്ഘാടനം Kondotty M L A T V Ibrahim നിർവഹിക്കും. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന president Kurukkoli Moideen M L A പ്രമേയ പ്രഭാഷണം നടത്തും. തുടർന്ന് പ്രസിദ്ധ ഗായിക ഗായകന്മാർ അണിനിരക്കുന്ന ഇശൽ സദ്യയോടെ നടത്തപ്പെടുന്ന സാംസ്കാരിക സദസ്സ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്യും. രണ്ടാം ദിവസത്തെ പ്രതിനിധി സമ്മേളനത്തിലും കാർഷിക സെമിനാറിലും പഠന ക്ലാസുകളിലും സംഘടനാ ക്ലാസുകളിലും എം പി അബ്ദുസമദ് സമദാനി, മുൻ M L A K N A Khader, സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി കളത്തിൽ അബ്ദുള്ള തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കർഷക നേതാക്കളും സംസാരിക്കും. വൈകുന്നേരം നാല് മണിയോടെ പുതിയ കൌൺസിൽ മീറ്റും ഭാരവാഹി തിരഞ്ഞെടുപ്പും നടക്കുന്നതോടെ സമ്മേളനം സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ P Abdul Hameed M L A, Jabbar Haji, Luqman Areekode, P K Abdurahiman, Basheer Muthuvallur, Yusuf Haji, Moosa Haji എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.